പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹാ.
Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ വചനം രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായം 50-ാം വാക്യമാണ്. അദോനിയാവ് ശലോമോനെ പേടിച്ച് ചെന്ന് യാഗപീഠത്തിന്റെ കൊമ്പുകളെ പിടിച്ചു. ദാവീദിന്റെ വാർദ്ധക്യത്തിൽ രാജത്വത്തിനു വേണ്ടി കാംക്ഷിച്ച വ്യക്തിയാണ് അദോനിയാവ്. എന്നാൽ ദാവീദിന് ശേഷം ശലോമോനെയാണ് രാജാവാക്കാൻ നിശ്ചയിച്ചിരുന്നത്. ശലോമോൻ രാജാവായി എന്നറിഞ്ഞപ്പോൾ അദോനിയാവ് ഭയന്നുപോയി. ഞാൻ ജീവരക്ഷയ്ക്കായി യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ അഭയം പ്രാപിച്ചു. യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ പിടിച്ചിരിക്കുന്ന വ്യക്തിയെ ശിക്ഷിക്കരുത് എന്ന് വ്യവസ്ഥയുണ്ടായിരുന്നു. ദൈവസന്നിധിയിൽ അഭയം പ്രാപിക്കുന്നതിന് തുല്യമായിരുന്നു അത്. ശലോമോൻ ഇതറിഞ്ഞപ്പോൾ അവൻ യോഗ്യനായിരുന്നാൽ മരിക്കുകയില്ല, അവനിൽ കുറ്റം കണ്ടാലോ മരിക്കണമെന്ന് കൽപ്പിച്ചു. ശലോമോന്റെ കൽപ്പനപ്രകാരം അവനെ യാഗപീഠത്തിൽ നിറക്കിക്കൊണ്ടുവന്നു. ശലോമോൻ അവനോട് ദയ കാണിക്കുകയും അവനെ സമാധാനത്തോടെ വിട്ടയക്കുകയും ചെയ്തു. മരണത്തിൽ നിന്നുള്ള വിടുതൽ ലഭിച്ചതിനാൽ അദോനിയാവ് നന്ദി സൂചകമായി ശലോമോനെ നമസ്കരിച്ചതായി നാം തുടർന്ന് വായിക്കുന്നു. അദോനിയാവിന് ലഭിച്ച വിടുതൽ ഇന്ന് കർത്താവിനെ ആരാധിക്കുന്ന നമുക്കും പ്രചോദനം നൽകുന്ന ഒരു ചിന്തയാണ്. നാം ദൈവസന്നിധിയിൽ നിൽപ്പാൻ യോഗ്യതയില്ലാത്തവർ തന്നെയായിരുന്നു. പാപനിമിത്തം നിത്യമായ മരണത്തിന് വിധിക്കപ്പെട്ടവർ. എന്നാൽ ദൈവത്തിന്റെ കരുണയുടെ പ്രദർശനമായി ഒരു യാഗപീഠം നമുക്കുണ്ട്. അതിന്റെ കൊമ്പുകൾ നാലു വശത്തേക്കും നീണ്ടു നിൽക്കത്തക്കവണ്ണമാണ് പണിതിരിക്കുന്നത്. ലോകത്തിന്റെ നാലു കോണിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും അഭയം ലഭിക്കാൻ പര്യാപ്തമായ നിലയിൽ ആ കൊമ്പുകൾ ഇന്ന് സകല ജനത്തിന്റെയും രക്ഷയ്ക്കായി ആഹ്വാനം ചെയ്യുന്നു. ആകയാൽ സർവഭൂസീമാവാസികളുമായുള്ളവരെ, നിങ്ങളെല്ലാവരും എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിക്കുവീൻ എന്ന് ആ യാഗപീഠത്തിന്റെ കൊമ്പുകൾ നമ്മെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആഗ്രഹിക്കുന്ന ഏവർക്കും ആ കൊമ്പുകളിൽ അഭയം പ്രാപിക്കാം. ആ യാഗപീഠം ക്രൂശിന്റെ ഒരു ചിത്രമാണ്. അവിടെയാണ് പാപിക്ക് വേണ്ടിയുള്ള പരമയാഗം നടന്നത്. നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ക്രിസ്തു നമുക്ക് പകരമായി അനുഭവിച്ചതുകൊണ്ട് ഇനി പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല. ഒരു പുണ്യസ്ഥലങ്ങളിലേക്കും പോകേണ്ടതില്ല. വിശ്വാസത്താൽ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്ന ഏവർക്കും രക്ഷിക്കപ്പെടുവാൻ കഴിയും. അവിടെ വലിപ്പ ചെറുപ്പമോ വർണ്ണവർഗ വ്യത്യാസമോ ഇല്ല. വിശ്വാസം മാത്രം, കൃപ മാത്രം. ക്രൂശിൽ മരിച്ച ക്രിസ്തുവിൽ അഭയം പ്രാപിക്കുന്ന ഏവർക്കും കൃപയാൽ നിത്യരക്ഷ.
യാഗപീഠത്തിൽ അഭയം പ്രാപിക്കുന്നവർ പൂർണ്ണ വിശ്വാസത്തോടും ആശ്രയത്തോടും കൂടിയാണ് അടുത്തു വരുന്നത്. യാഗപീഠത്തിന്റെ കൊമ്പുകളിൽ പിടിച്ചിരിക്കുന്നിടത്തോളം അവനെ ശിക്ഷിക്കുവാൻ വ്യവസ്ഥയില്ല. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് തിരുവെഴുത്ത് ഖണ്ഡിതമായി പറയുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൽ അഭയം പ്രാപിച്ചവർക്ക് ധൈര്യമായി പറയാം, എൻ്റെ ശിക്ഷാവിധി നീങ്ങിപ്പോയി. യേശു കർത്താവ് എനിക്ക് പകരമായി എൻ്റെ ശിക്ഷ ഏറ്റെടുത്തതിനാൽ ഇനി എന്നെ ശിക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയുകയില്ല. കാരണം ദൈവം തന്നെ വെച്ച വ്യവസ്ഥയാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും രക്ഷിക്കപ്പെടാമെന്നുള്ളത്. യാഗപീഠത്തിൽ അഭയം പ്രാപിച്ച അദോനിയാവ് ആദ്യമായി ചെയ്തത് തന്നെ ശിക്ഷിക്കാതെ തന്നോട് കരുണ കാണിച്ച് ശലോമോനെ നമസ്കരിച്ചു എന്നതാണ്. യാഗപീഠം തന്റെ രക്ഷയുടെ സ്ഥാനം മാത്രമല്ല, ആരാധനയുടേതുമാണ്. ഇന്ന് കർത്താവിനെ ആരാധിക്കുന്ന സകല ദൈവമക്കളുടെയും ധ്യാന വിഷയം ക്രൂശിൽ മരിച്ച ക്രിസ്തുവാണ്. അവിടെയാണ് നമുക്കുള്ള രക്ഷയ്ക്കുള്ള വാതിൽ തുറക്കപ്പെട്ടത്. നിത്യമരണത്തിൽ നിന്നും നമ്മെ വിടുവിച്ചതിനാൽ നാം ഇന്ന് കർത്താവിനെ ആരാധിക്കുന്നു, നമസ്കരിക്കുന്നു. കോരഹപുത്രന്മാർ തങ്ങൾക്ക് ലഭിച്ച വലിയ വിടുതലിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സങ്കീർത്തനമാണ് 84-ാം സങ്കീർത്തനം. കോരഹപുത്രന്മാർ തങ്ങൾക്ക് ലഭിച്ച വലിയ വിടുതലിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതായി 84-ാം സങ്കീർത്തനത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. സൈന്യങ്ങളുടെ യഹോവേ, തിരുനിവാസം എത്ര മനോഹരം! എൻ്റെ ഉള്ളം യഹോവയുടെ പ്രാകാരങ്ങളെ വാഞ്ചിച്ചു മോഹിച്ചു പോകുന്നു. കുരികിൽ ഒരു വീടും മീവൽ പക്ഷി കുഞ്ഞുങ്ങൾക്കൊരു കൂടും കണ്ടെത്തിയിരിക്കുന്നു. നിന്റെ യാഗപീഠങ്ങളെ തന്നെ. കോരഹ ദൈവത്തിന്റെ ന്യായവിധിക്ക് വിധേയപ്പെടുകയും അതേസമയം കോരഹിന്റെ പുത്രന്മാർ ആ ന്യായവിധിയിൽ ഉൾപ്പെടാതെ മരണത്തിൽ നിന്നും ജീവനോടെ ശേഷിക്കുകയും ചെയ്തു. അവർക്ക് വലിയ വിടുതൽ ലഭിച്ചു. അതിന്റെ നന്ദി സൂചകമായി അവർ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവമേ, അങ്ങയുടെ യാഗപീഠമാണ് ഞങ്ങൾക്ക് അഭയമായി തീർന്നത്. ഞങ്ങളങ്ങയെ നമസ്കരിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നുവെന്ന്. യാഗപീഠം ആരാധനയുടെ അനുഭവം മാത്രമല്ല, അതുകൂടാതെ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാനുള്ളൊരിടം കൂടെയാണ്. നമുക്ക് രക്ഷയും പ്രത്യാശയും ലഭിച്ച സ്ഥാനമാണ് ക്രൂശ്. ആകയാൽ ആ ക്രൂശിന്റെ ചുവട്ടിൽ വരുന്ന ഏതൊരു വ്യക്തിയും അവിടെ തങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. പ്രിയരെ, ഈ കർത്തൃ ദിവസത്തിൽ നമുക്ക് വേണ്ടി പ്രായശ്ചിത്തയാഗമായി തീർന്ന ക്രൂശിങ്കിലേക്ക് നോക്കി ക്രിസ്തുവിലൂടെ ലഭിച്ചിരിക്കുന്ന വലിയ രക്ഷയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. 26-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു. യഹോവേ, ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു. കർത്താവിൽ നിന്നും നാം അനുഭവിച്ച നന്മകൾ ഓർക്കുമ്പോൾ എങ്ങനെ ദൈവത്തെ ആരാധിക്കാതിരിക്കും? ക്രൂശ് നമ്മുടെ പ്രത്യാശ വിഷയം കൂടെയാണ്. ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യാശ മരണാനന്തരം നമുക്ക് ദൈവത്തോടു കൂടെയുള്ള നിത്യവാസമാണ്. ആ ഒരു യാഗമൃഗം യാഗപീഠത്തിൽ ദഹിച്ചാൽ പിന്നെ അതിന് ജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിച്ചുവെങ്കിലും ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. അതിനാൽ നമുക്കും പുനരുത്ഥാനത്തിന്റെ പ്രത്യാശ ലഭിച്ചിരിക്കുന്നു. ക്രൂശിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന രക്ഷയ്ക്കും പ്രത്യാശയ്ക്കുമായി ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് സമ്പൂർണമായി ഒരു സമർപ്പണത്തോടുകൂടെ നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ആ ക്രൂശിൽ ഞങ്ങൾക്ക് ലഭിച്ച വലിയ രക്ഷയ്ക്കായി സ്തോത്രം. അവിടെ ഞങ്ങൾക്കൊരു പ്രത്യാശയുള്ളത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി ആ ക്രൂശിന്റെ ചുവട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവിന്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് സർവമഹത്വം അങ്ങയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.